ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരകർമ്മ ആത്മീയതയുടെ നാൽപ്പത്തി രണ്ടാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ സെഷനും. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. നമ്മൾ അമ്മത്രേസ്യ ആവശ്യപ്പെടുന്ന ശ്രദ്ധിക്കുകയുണ്ടായി. രണ്ടാം സദനത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് നീങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ദൃഢനിശ്ചയത്തിനുള്ള മൂന്ന് ന്യായങ്ങൾ അമ്മത്രേസ്യ സുകൃതസരണി എന്ന പുസ്തകത്തിൽ പങ്കുവെക്കുന്നുണ്ട്. അത് നമ്മൾ ഇരുപത്തി മൂന്നാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ ന്യായം നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. ദൈവത്തിനായിട്ട് നമ്മൾ നമ്മുടെ സമയവും അധ്വാനവും ജീവിതവും നമ്മുടെ അസ്തിത്വവും ആത്മാവിനെ എല്ലാം സമർപ്പിച്ചുകൊണ്ടാണ് ആത്മീയത്തിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് തിരിച്ചെടുത്തുകൊണ്ട് വേറെ വഴിക്ക് പോകാമെന്ന് പറയുന്നത് വളരെ നന്ദികേടാണ് എന്ന് ചില ഉദാഹരണങ്ങൾ സഹിതം അമ്മത്രേസ്യ സമർത്ഥിക്കുകയുണ്ടായി. രണ്ടാമത്തെ ഒരു ന്യായം നാലാമത്തെ ഖണ്ഡികയിലാണ് ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ അമ്മത്രേസ്യ പങ്കുവെക്കുന്നത്. രണ്ടാമത്തെ ന്യായം, നാം ദൃഢചിത്തത അവലംബിക്കുന്നത് പിശാചിൻ്റെ പ്രലോഭനങ്ങളെ കുറയ്ക്കുന്നതിന് പര്യാപ്തമായിരിക്കുമെന്നതാണ്. ദൃഢനിശ്ചയമുള്ള ആത്മാക്കളെ അവന് മഹാഭയമാണ്. തീരുമാനമെടുത്താൽ എടുത്ത തീരുമാനത്തെ ഉറച്ചു നിന്ന് മുന്നോട്ട് നീങ്ങും. അങ്ങനെ പോകുന്ന ഒരു വ്യക്തിയെ സാത്താന് വേറെ വഴിക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് കിട്ടുകയില്ല. എന്തെങ്കിലും ഒരു തോന്നലിട്ട് കൊടുത്ത്, ഒരു പ്രേരണ ഇട്ട് കൊടുത്തത് ഇതിലെ പോയേക്കാതെ പിന്നെ ആട്ടെ, ഇപ്പം വേണ്ട, മറ്റേ ചെയ്യാം, ഇതിൻ്റെ ഇതാ രസം, സുഖം, അങ്ങനെയുള്ള ഏത് ചിന്തയിട്ട് സാത്താൻ കൊടുത്താലും അതിൻ്റെ പുറകെ പോകാതെ ഞാൻ പ്രാർത്ഥനയിൽ ഇങ്ങനെ നീങ്ങുവാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതിനകത്ത് പിന്നോക്കം പോകുന്ന വിഷയമല്ല, എന്തായാലും അങ്ങനെ ഉറപ്പോടെ മുന്നോട്ട് നീങ്ങുക തന്നെ ചെയ്യും. അങ്ങനെ ദൃഢനിശ്ചയമുള്ള ആത്മാക്കളെ സാത്താന് ഭയമാണെന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. വീണ്ടും അമ്മത്രേസ്യ വിശദീകരിക്കുകയാണ്. സൂക്ഷ്മമുള്ളവരെ ആക്രമിക്കാൻ തുനിവില്ലാത്ത ഭീരുക്കളാണ് പിശാചുക്കൾ. പക്ഷെ നാം അശ്രദ്ധരാണെന്ന് കണ്ടാൽ നമുക്ക് വലിയ നാശം വരുത്തുകയും ചെയ്യും. വിശുദ്ധ ഫ്രാൻസിസ് പാപ്പ പിശാചിനെതിരെ പൊരുതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ആശയം എടുത്തു പറയുന്നുണ്ട്. പാപ്പ പറയുകയാണ്, നമ്മൾ നല്ലൊരു ധ്യാനമൊക്കെ കൂടി നല്ല കുമ്പസാരമൊക്കെ നടത്തി നല്ല ആത്മീയ തീക്ഷ്ണതയിൽ തീരുമാനമെടുത്തുകൊണ്ട് പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ കരുത്തോടെ മുന്നോട്ട് നീങ്ങുമ്പം സാത്താൻ ആ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ അടുത്ത് മിണ്ട വരാനേ പോവുകയില്ല, തൊടാനേ പോവുകയില്ല. അവൻ നമ്മളെ നമ്മുടെ വഴിക്ക് വിട്ട് മാറി നിൽക്കും. കാരണം അവനറിയാം, ഇത്ര തീക്ഷ്ണതയോടെ ആരംഭിച്ചിരിക്കുന്ന അവസരത്തിൽ നമ്മളെ ഒന്ന് വഴി തെറ്റിക്കണമെങ്കിൽ അത്ര എളുപ്പമൊന്നുമില്ല, അവൻ ഒരുപാട് അധ്വാനിക്കേണ്ടി വരും, കിട്ടിയെന്ന് വരികയില്ല. അതുകൊണ്ട് ഒന്നും ചെയ്യുകയല്ല, നമ്മൾ തീക്ഷ്ണതയിൽ പോകുന്നതെല്ലാം കണ്ടവൻ മാറി നിൽക്കും. പക്ഷേ ഏതാനും ആഴ്ചകൾ കഴിഞ്ഞിട്ട്, ഇപ്പോൾ ധ്യാനം ധ്യാനം കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞ് കഴിയുമ്പം പയ്യെ വലിയ കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ ഈസിയായിട്ട് പോകുന്നുണ്ടല്ലോ, ഇപ്പോൾ വീഴ്ചകളൊന്നുമില്ല, പ്രലോഭനങ്ങളും അങ്ങനെ ഇല്ല, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും പയ്യെ ഇച്ചിരി പ്രാർത്ഥന കുറച്ച് ചിന്തയൊക്കെ വരുമ്പം അങ്ങനെ തീക്ഷ്ണത കുറഞ്ഞു വരുന്നൊരവസരം വരുമ്പോൾ സാത്താൻ വന്ന് പയ്യെ പ്രേരണ ഇട്ട് കൊടുക്കും.
എന്നും കൊന്ത ചെല്ലുന്നല്ല, ഇന്നിപ്പോൾ അത്യാവശ്യമല്ലേ മറ്റേ കാര്യം, കൊന്ത തൽക്കാലം മാറ്റി വെക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല. അല്ല ഇത്രയും ദിവസം ഇങ്ങനെ രാത്രിയായിട്ട് പ്രാർത്ഥിച്ചല്ലേ, ഓ ഇനിയിപ്പം ഒരു ദിവസം പ്രാർത്ഥിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നാളെ പിന്നെ തുടരാമല്ലോ, നമുക്ക് ഇപ്പം തന്നെ ചിട്ടയൊക്കെ ആയിട്ടുണ്ട്, രണ്ട് മൂന്നാഴ്ചയായിട്ട് ഒരു കുഴപ്പമില്ലല്ലോ, മാത്രം മറ്റേ പാപമൊന്നും പിന്നെ ഉണ്ടായിട്ടുമില്ല, അതുകൊണ്ട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇച്ചിരി ഇങ്ങനെ അങ്ങ് പോകാം, അല്ലെ അവിടം വരെ ചെല്ലാം, അവരൊന്ന് കൂട്ടുകാരെ ഒന്ന് കാണാം, വീട് നീ കുടിക്കുമൊന്നുമില്ല, അല്ല വേണ്ടാത്തവര് നീ പോവുകയല്ല, നിനക്ക് നല്ല ഉറപ്പായിട്ടുണ്ട് ഇപ്പം. ഇങ്ങനെയൊക്കെ നമ്മളൊരു അയവിലേക്ക് വന്നു കഴിയുമ്പോഴാണ് അവൻ നമ്മളെ പ്രേരിപ്പിക്കാൻ വരുന്നത്. അതുകൊണ്ട് അപ്പോൾ നമ്മളായിട്ട് ശ്രദ്ധ എടുക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് തന്നെ അമ്മത്രേസ്യ ഇവിടെ അടിസ്ഥാനപരമായിട്ട് പറയുന്നത്, നല്ല ദൃഢനിശ്ചയത്തോടെ നീങ്ങുന്നൊരു വ്യക്തികളുടെ പക്കൽ സാത്താൻ ഇടപെടാൻ തോണ്ടാനും വരികയില്ല, അവരെ കിട്ടുകയെന്ന് അവനറിയാം. ചഞ്ചല മാനസരായും നന്മയിൽ സ്ഥിരതയില്ലാത്തവരായും നിലനിൽപ്പിൽ ഉറപ്പില്ലാത്തവരായും കാണുന്നവരെ രാപകൽ പിന്തുടർന്ന് അവരിൽ ഇടപെടാതെ സംഭ്രമമുളവാക്കുകയും അവർക്ക് ദുർഗമമായ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. എന്തെങ്കിലും ഒരു എതിർചിന്ത ഇട്ട് കൊടുത്താൽ കലങ്ങും. അയ്യോ അങ്ങനെയാണ് അവരൊക്കെ പറയുന്നതല്ലേ, എന്നാൽ പിന്നെ ഞാൻ മാത്രം ഇങ്ങനെ നടക്കണോ, ഇത് വേണോ, ഇങ്ങനെ ഒരു ചിന്ത വന്നു കഴിയുമ്പോഴേ മനസ്സ് ഇളക്കം വരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ സാത്താൻ എന്ത് ചെയ്യും? അങ്ങനത്തെ ചിന്തകൾ തന്നെ പിന്നെ പിന്നെ ഇട്ട് തന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതത്തിൽ മുന്നോട്ട് പോയി അപ്പോഴിതൊരു അസുഖം വന്നു, ഉടനെ ആൾക്കാർ പറഞ്ഞു അവൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ആളാണ്, ഇന്ന് രാവിലെ ഏറ്റവും മഞ്ഞ മേടിച്ച് പോകേണ്ട വല്ല കാര്യമോട് ചോദിച്ചതല്ലേ, എന്നിട്ടിപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, മഞ്ഞ മേടിച്ച് പോയിട്ട് ആണ്ട് കിടക്കുന്നു, ഇപ്പോൾ പള്ളിയിൽ പോകാനും പറ്റില്ല, പനിയും പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രതിബന്ധങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈശോ വന്ന് ഇനി പള്ളിപ്പോക്ക് രാവിലെ വേണ്ടെന്ന് വെച്ചേക്കാം, അത് വേണ്ട. അങ്ങനെ മാറുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ എന്തെങ്കിലും പള്ളിപ്പോക്ക് ആരംഭിക്കുമ്പം സാത്താൻ അവന് മനഃപൂർവ്വം ഈ ജലദോഷം പനി ഇട്ട് കൊടുക്കും. അപ്പോൾ ജലദോഷവും പനിയും ശ്വാസം മുട്ടലും എല്ലാം മഞ്ഞടിച്ച് കഴിയുമ്പോൾ ഉണ്ടായി കഴിയുമ്പോൾ ഉടനെ അന്നേരം പള്ളിപ്പോക്ക് നിൽക്കുകയും ചെയ്യും. അപ്പോൾ സാത്താൻ അറിയാം എവിടെ പിടിച്ച് കുലുക്കിയാലാണ് ഈ സാധനം താഴെ വരുന്നുള്ളത് അവനറിയാം. മാങ്ങാപ്പഴം പറിക്കാനായിട്ട് മാവിൻ്റെ ചോട്ടിൽ ചെന്ന് നിൽക്കുമ്പം ചുമ്മാ എത്ര കുലുക്കിയിട്ടും തോട്ടിക്കിട്ട് പിടിച്ച് കുലുക്കി എത്ര കുലുക്കിയിട്ടും മാമ്പഴം ഇളകുക പോലും ചെയ്യുന്നില്ല. മാമ്പഴങ്ങളിങ്ങനെ ഒരു ശിഖരത്തിൻ്റെ തുമ്പത്ത് നിൽക്കുകയാണ്, ഇളകുന്നേ ഇല്ല. പിന്നെ ആ കമ്പെ പിടിച്ച് നമ്മൾ കുലുക്കാൻ പോവുകയില്ല. വേറെ കമ്പെ പിടിച്ച് കുലുക്കി നോക്കിയപ്പോൾ മാമ്പഴം എല്ലാം കിടന്ന് ഇളകുന്നു പറഞ്ഞാൽ താഴേക്ക് പോകുന്നു. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ തന്നെ പിടിച്ച് പിന്നെ നമ്മൾ കുലുക്കും എന്ന് പറഞ്ഞ പോലെയാണ് സാത്താൻ. ഏത് രീതിയിൽ സമീപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇളകുമെന്ന് നോക്കിയാൽ നോക്കിയിട്ട് ആ രീതി തന്നെ അവൻ സമീപിച്ച് നമ്മളെ വല്ലാണ്ടാക്കാൻ അവൻ പരിശ്രമിക്കുമെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം അനുഭവം കൊണ്ട് നല്ലവണ്ണം അറിയാവുന്നതിനാൽ നിങ്ങളോട് ഉറപ്പിച്ച് പറയാനും എനിക്ക് കഴിയും. ഇതിൻ്റെ പ്രാധാന്യം ആരെങ്കിലും വേണ്ട വിധം ഗ്രഹിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അമ്മ ത്രേസ്യ പറഞ്ഞങ്ങ് നിർത്തുകയാണ്. അതുകൊണ്ട് തീരുമാനം ആലോചിച്ചെടുക്കുക, എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. അപ്പോൾ സാത്താനെ പരാജയപ്പെടുത്താൻ ഇത് ഒത്തിരി ഉപകാരി ഉപകാരപ്പെടും ഈ ദൃഢനിശ്ചയം എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. വീണ്ടും മൂന്നാമത്തെ ന്യായം അമ്മ ത്രേസ്യ പറയുന്ന അഞ്ചാമത്തെ ഖണ്ഡികയിൽ, പ്രകൃതത്തിൽ അത്യന്തം ശ്രദ്ധേയമായ മൂന്നാമത്തെ ന്യായം ദൃഢചിത്തതയുള്ളവർ കൂടുതൽ ധീരതയോടെ ചേർത്ത് നിൽക്കുമെന്നതാണ്. ധീരത അവർക്കുണ്ടാവും.
എന്ത് വന്നാലും പിന്തിരിയരുതെന്ന് അവർക്ക് നല്ലവണ്ണം അറിയാം. മുന്നണി, ഒരു ഉദാഹരണം പറയാം തുറന്ന അമ്മ ത്രേസ്യ, യുദ്ധക്കളത്തിൽ മുന്നണിയിൽ സേവനമനുഷ്ഠിക്കുന്ന യോദ്ധാക്കളെ പോലെയാണ് അവർ. തോൽവി അടഞ്ഞാൽ തങ്ങൾ വധിക്കപ്പെടും. തോറ്റുപോയ അപ്പോഴെ വാളിനിരയാകലും വെടികൊള്ളുന്നുള്ള ഉറപ്പാണ്. യുദ്ധത്തിൽ ഇനി യുദ്ധത്തിൽ അങ്ങനെ വെടിവെച്ച് വെടിയേറ്റ് മരിച്ച് വീണില്ലെങ്കിൽ തന്നെയും പിന്നീട് മരിക്കേണ്ടി വരുന്ന അവർക്കറിയാം. പിടിച്ച് ബന്ധനസ്ഥരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ ശത്രുക്കളുടെ പാളയത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വല്ലാത്ത പീഡയും മരണം തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇത് നല്ലപോലെ അറിയാം. ആയതിനാൽ ആയുസ് അർപ്പിക്കാൻ പോലും വൈമനസ്യമില്ലാതെ അവർ ധീരധീരം പോരാടുന്നു. ഒന്നുകിൽ യുദ്ധം ചെയ്ത് കയറുക, അല്ലെങ്കിൽ തീർന്നു പോവുക എന്നുള്ളേ ഉള്ളൂ. തീരാനൊക്കെ മനസ്സില്ല, തോക്കാൻ മനസ്സില്ല. അതുകൊണ്ട് എങ്ങനെയും സർവ്വശക്തിയോടും കൂടെ പൊരുതും. ഇതാണ് ദൃഢനിശ്ചയമുള്ള വ്യക്തികൾ കിട്ടുന്ന ധീരതയുടെ അനുഭവം, തീക്ഷ്ണതയുടെ അനുഭവം. അമ്മ ത്രേസ്യ പറയുകയാണ്, ആയതിനാൽ ആയുസ് അർപ്പിക്കാൻ പോലും വൈമനസ്യമില്ലാതെ അവർ ധീരധീരം പോരാടുന്നു. വിജയത്തിൻ്റെ വില എന്തെന്നും അത് നേരിടുന്നതിനെയാണ് തങ്ങളുടെ തങ്ങളുടെ ജീവൻ ആശ്രയിച്ചിരിക്കുന്നതെന്നും നിശ്ചയമുള്ളതിനാൽ ശത്രുവിൻ്റെ പരാക്രമത്തെയോ പരിക്കുകളെ അവർ അശേഷം വകവെക്കുന്നില്ല. അങ്ങനെ ധീരമായൊരു പോരാട്ടത്തിലേക്ക് അവരെ ഇറങ്ങിത്തിരിക്കാൻ ഇടവരുന്നു ഈ ദൃഢനിശ്ചയമുള്ളപ്പോൾ അമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പം അങ്ങനത്തെ ഉള്ള രണ്ട് മൂന്ന് ന്യായങ്ങൾ അമ്മ ത്രേസ്യ പറയുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആരംഭിക്കുന്നതായ ആരംഭിച്ചിരിക്കുന്നതായ ആത്മീയ ജീവിത ചിട്ടകളിൽ നിന്ന് എന്ത് വന്നാലും പുറകോട്ട് പോകില്ല എന്നുള്ളൊരു ഉറപ്പ് നമ്മൾ എടുക്കണം. അതിൽ ഉറച്ചു നിൽക്കണം, അതനുസരിച്ച് പൊരുതുകയും ചെയ്യണം. ഒത്തിരി എതിർചിന്തകളും കാര്യങ്ങളെല്ലാം കടന്നു വന്നേക്കാം. ഇത് അമ്മ ത്രേസ്യ സുഹൃത്സരണിക്കകത്ത് പങ്കുവെക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് വീണ്ടും ആഭ്യന്തര കർമ്മത്തിൻ്റെ രണ്ടാമത്തെ സദനത്തെക്കുറിച്ചുള്ള ആ ഒരു പ്രതിപാദനത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇവിടെ അമ്മ ത്രേസ്യ പറഞ്ഞത് നമ്മൾ വായിച്ചതാണല്ലോ. പ്രാർത്ഥന ശീലിക്കാൻ ആരംഭിക്കുന്നവരായി സദനത്തിലുള്ളത്. ഒന്നാം സദനത്തിൽ കഴിഞ്ഞുകൂടിയാൽ പോരെന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. എന്നാലും അത് വിട്ടുപോകാൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം അവർക്ക് സിദ്ധിച്ചിട്ടില്ല. ഇത് ആപൽക്കരമാണ്. ഒന്നാം സദനത്തിൽ അനേകം മുറികളുണ്ട്. ആ മുറികളിൽ ഏതെങ്കിലും കയറി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ അതിൻ്റെതായ സുഖം വെച്ചുകൊണ്ട് നീങ്ങാനും സാത്താൻ ഇടവരുത്തും. അവിടുന്ന് മുന്നോട്ട് പോകാതിരിക്കത്തക്ക രീതി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തൃപ്തി കൊണ്ട് നിറച്ച് മായാസ്തുതി എടുത്ത് അല്പം അഹങ്കാരവും ഒക്കെ എടുത്ത് അങ്ങനെ അങ്ങ് പോകുന്ന ഒരു അവിടെ തന്നെ തീർന്നു പോകുന്ന ഒരു ആത്മീയത അനേകർക്ക് സംഭവിക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ ദിവസം കണ്ടതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഒന്നാം സ്ഥലത്തിൽ കയറിയിട്ട് അവിടുന്ന് മുന്നോട്ട് പോകണം. അതിൽ ദൃഢനിശ്ചയം നമുക്ക് ആവശ്യമുണ്ടെന്ന് പറയുകയാണ്. ഈ സ്ഥിതി വളരെ ആപൽക്കരമാണ്. എന്നാൽ അവിടെയുള്ള സർപ്പങ്ങൾ മുതലായ വിഷജന്തുക്കളിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ ചിലപ്പോഴെങ്കിലും അവർ ശ്രമിക്കുകയും അവിടെ നിന്ന് രക്ഷപ്പെടുന്നതാണ് ഉചിതമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നെങ്കിൽ അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇപ്പോൾ ചെന്ന് കയറിയിരിക്കുന്ന ഒന്നാം സദന അനുഭവം ചിലപ്പോൾ പള്ളിയിലെ കൈക്കാരനായിരിക്കാം, ചിലപ്പോൾ ശുശ്രൂഷ കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു മേഖലയായിരിക്കാം, അല്ലെങ്കിൽ ഉപവാസം എടുക്കുന്നതായിരിക്കാം, തീർത്ഥാടനം നടത്താനായിരിക്കും, കണ്ട് ഓർമ്മിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഇതിലൊന്നിനും നമ്മുടെ ഉള്ള് കെട്ടപ്പെട്ട് കിടക്കരുത്, ഉടക്കി കിടക്കരുത്. ഇതൊക്കെ നമുക്ക് വേണം, അത് ഉപയോഗിക്കാം. പക്ഷെ അത് നമുക്ക് അപ്പുറത്ത് നമുക്ക് അപ്പുറത്തേക്ക് കയറി പോകാനായിട്ടുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പം ഇവിടെ നിന്നാൽ ശരിയാവുകയില്ല. കാരണം ഇങ്ങനെ ജീവിക്കുന്നിടത്ത് ഇടയ്ക്കെല്ലാം തട്ടുമുട്ടും കിട്ടുന്നുണ്ട്, വീഴ്ച ഉണ്ടാകുന്നുണ്ട്, കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നവരാകുന്നില്ല, പ്രാർത്ഥന അത് അങ്ങ് മെച്ചപ്പെടുന്നില്ല, ഇടയ്ക്ക് പഴയ പ്രലോഭനം കയറി വരുന്നുണ്ട്, ഇടയ്ക്ക് പാപം ഉണ്ടാകുന്നുണ്ട്. ഇതിങ്ങനെ പോയാൽ പോരാ എന്നൊരു ചിന്തയുണ്ട്. ചിന്ത കിട്ടുന്ന വലിയ അനുഗ്രഹമാണെന്ന് മദ്രസ പറയുകയാണ്. ഒരു വിധം നോക്കിയാൽ ഇവർ പെടുന്ന പാട് മറ്റവരുടേക്കാൾ ഗുരുതരമെന്ന് വേണം പറയാൻ. എന്നാൽ അപകടം താരതമ്യേന കുറവാണ് താനും. കാരണം ആപത്തുകളുടെ സ്വഭാവം അവർക്ക് കൂടുതൽ ബോധ്യമായിട്ടുണ്ട്. കൂടാതെയും ഉള്ളിലേക്ക് കയറി കയറി പോകാമെന്ന് അവർക്ക് കൂടുതൽ പ്രതീക്ഷയുണ്ട്. ഞാൻ ഇത്ര ആരംഭിച്ചു ഒന്നാം സ്ഥലത്ത് കയറി ഈ രണ്ടിലും മൂന്നിലും നാലിലും ഒക്കെ കയറി കയറി പോകണം, പോകാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ ഇവർക്കുണ്ട്. അതൊരു വലിയ കാര്യമാണ്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ നിന്നാൽ പറ്റുകയില്ല, ജീവിതത്തിൽ കുറച്ച് മാറ്റം വരുത്തണം. ഇത് പ്രാർത്ഥനയ്ക്കൊക്കെ വന്നെങ്കിലും പിന്നെയും പോയി ഇപ്പം മദ്യപാനശീലം ഉണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് മദ്യപിക്കാനായിട്ട് വരുന്നുണ്ട്, അല്ലെ എന്തെങ്കിലും തർക്കദോഷം വരുന്ന ഇടയ്ക്ക് അതിനകത്ത് പെട്ടുപോകുന്നുണ്ട്. ശരിയല്ല, ഇതിങ്ങനെ പോയാൽ പറ്റുകയില്ല, കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നവരെ ആയിട്ടില്ല എന്നുള്ള ബോധ്യവും ഈ വീഴ്ച വഴി വിഷജന്തുക്കളുടെ ഉപദ്രവം വഴിയായിട്ട് അവർക്കുണ്ട്. കയറി പോകുന്ന പ്രതീക്ഷയുമാണ്. അത് നല്ല കാര്യമാണ്. അവരനുഭവിക്കുന്ന ക്ലേശം കൂടുതൽ ഗുരുതരമാണെന്ന് ഞാൻ പറയുന്നത് അത് താരതമ്യേനയാണ്. പക്ഷെ ക്ലേശമുണ്ട്, പക്ഷേ അത് ബുദ്ധിമുട്ടുള്ളതാണ്, പക്ഷേ താരതമ്യേന അതിങ്ങനെയാണ്. വീണ്ടും ഒന്നാം സദനത്തിലുള്ളവരാണെങ്കിൽ പ്രായേണ ഊമരും ചെകിടരുമാണ്. അവർക്ക് സംസാരിക്കാൻ കഴിയാത്തതിനാൽ അത്ര വ്യസനമില്ല. എന്നാൽ കേൾവി കേൾവിയുള്ളവർക്ക് സംസാരിക്കാൻ കഴിവില്ലാതെ വരുന്നതാണ് കൂടുതൽ വ്യസനകരം. അപ്പോൾ ഒന്ന് ഒന്നും രണ്ടും സദനത്തെക്കുറിച്ച് വ്യത്യാസം മദ്രസ പറയുകയാണ്. ഒന്നാം സദനത്തിലെ കുറേ പ്രാർത്ഥനയുടെ ആത്മീയതയുടെയും കുറേ കാര്യങ്ങളെല്ലാം എടുത്തു വെച്ച് അതിനകത്തേക്ക് നിൽക്കുകയാണ്. അവർക്ക് വളരെ അത്ര കേൾവിയില്ല. കമ്പാരിറ്റീവ്ലി ഊമരും ചെകിടരുമാണവർ. ഊമരും ചെകിടെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വരത്തിന് ചെവി കൊടുക്കാൻ അവർക്ക് അധികം പറ്റാറില്ല. ദൈവത്തോട് അത്ര ഉള്ളിൽ നിന്ന് സംസാരിക്കാനും പറ്റാറില്ല. പ്രാർത്ഥനയുടെ ആഴങ്ങൾ, ദൈവത്തിൽ നയിക്കപ്പെടുന്ന അനുഭവം അത്ര അങ്ങ് ആഴപ്പെട്ട് കിട്ടിയിട്ടില്ല. അതിൻ്റെതായ ഞെരുക്കം അവർക്കുണ്ട്. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരം അധികം കേൾക്കുന്നില്ലാത്തത് കൊണ്ട് ദൈവത്തോട് ഉത്തരം കൊടുക്കാനുള്ള ഒരു നിർബന്ധം അത്ര തോന്നാറില്ല. ഒന്നാം സദനത്തിൽ ഏതെങ്കിലും മുറി കയറിയിരുന്ന് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ തൃപ്തിയായിട്ടൊക്കെ പോവുകയാണ്. പക്ഷെ രണ്ടിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ ഉള്ള ഒരു ശേഷിയിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ ദൈവം ആവശ്യപ്പെടുന്നത് എന്തെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ അത് വെച്ച് നീങ്ങാനുള്ളൊരു നിർബന്ധവും നമ്മുടെ മേൽ വരികയാണ്. അപ്പോൾ അമ്മത്രേസ്യ പറയുകയാണ്, ഒന്നാം സദനത്തിലുള്ളവർ പ്രായോഗിക കമ്പാരിറ്റീവ്ലി താരതമ്യേന ഊമരും ചെകിടരുമാണ്. സംസാരിക്കാൻ ശേഷിയില്ലാത്തത് കൊണ്ട് കേൾക്കുന്നില്ല എന്നുള്ള വലിയ വിഷയമല്ല. എന്നാൽ കേൾവി ഉള്ളവർക്ക് സംസാരിക്കാൻ കഴിവില്ലാതെ വരുന്നതാണ് കൂടുതൽ വ്യസനകരം. കേൾക്കുന്നില്ലെങ്കിൽ മിണ്ടാൻ തോന്നിയല്ല, കേട്ട് കഴിയുമ്പോൾ അവന് മറുപടി പറയണം, പക്ഷെ പറയാൻ പറ്റുന്നില്ലെന്നുള്ള വലിയ വിഷമം തന്നെയാണ്. അതുകൊണ്ട് കേൾവി പോലും ഇല്ലാത്ത അവസ്ഥയാണ് അഭികാമ്യം എന്ന അർത്ഥമില്ല. പറയുന്നത് കേൾക്കാനെങ്കിലും സാധിക്കുമെന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ് എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. അപ്പം ആത്മീയമായിട്ട് വളർന്ന് വളർന്ന് വരുമ്പോൾ ഇതൊരു പ്രായോഗിക ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ കൂടുതൽ ദൈവം സംസാരിക്കുന്നത് കേൾക്കും, ദൈവത്തിൻ്റെ ഹിതം നമ്മൾ മനസ്സിലാക്കും. മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിന് ഉത്തരം കൊടുക്കാൻ കടപ്പെട്ടവരാണ്. പക്ഷെ ഉത്തരം കൊടുക്കാൻ നമ്മുടെ ജീവിതം കൊണ്ട് തയ്യാറാകണം.
അത് തയ്യാറാകാതെ വരുമ്പോൾ നമുക്ക് ഒരു ഞെരുക്കം അനുഭവപ്പെടും. ഇതൊരു വല്ലാത്ത ഞെരുക്കം തന്നെയാണ്. ദൈവം ആവശ്യപ്പെടുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നു, പക്ഷെ അതനുസരിച്ച് പെരുമാറാനും വിട്ടുകൊടുക്കാൻ സാധിക്കുന്നുമില്ല. ഇതൊരു വല്ലാത്ത ഞെരുക്കമാണ്. പക്ഷെ ആ ഞെരുക്കം നമുക്ക് ഉള്ളത് കൊണ്ട് കേൾവി ഇല്ലാതിരിക്കുന്നതാണ് ഭേദം എന്നാരും പറയുകയല്ലോ. കേൾവി വേണം, സംസാരിക്കാനും പറ്റണം, അങ്ങനെ കയറി കയറി വരണം. അപ്പോൾ ദൈവത്തിൻ്റെ സ്വരം നമുക്ക് അറിയാൻ പറ്റണം, അത് പ്രവർത്തിക്കാനും സാധിക്കണം. അത് തന്നെ വളർച്ചയുടെ വഴി നമ്മൾ ത്രേസ്യ പറയുകയാണ്. നമുക്ക് അടുത്ത സെഷനിൽ ബാക്കി ശ്രദ്ധിക്കാം. ഹാലലൂയ, ഹാലലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.